നമസ്കാരം, വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. വിവിധ സുപ്രധാന വിഷയങ്ങൾ ഉൾപ്പെടുത്തി പത്തൊൻപതാമത് ജി ട്വന്റി ഉച്ചകോടിയിൽ റിയോ ഡി ജനീറോ പ്രഖ്യാപനം. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും ലോകമെമ്പാടുമുള്ള ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും ബ്രസീലിയൻ ജി ട്വന്റി ആവിഷ്കരിച്ച പുതിയ സംരംഭം സുപ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ വാർത്താവിനിമയ ഉപഗ്രഹമായ ജി സാറ്റ്.
എടീ ചായ, എടീ ചായ.
ഒരു ചായ പോലും ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയല്ലേ മനുഷ്യ നിങ്ങൾക്ക്? ഇവിടെ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അതൊക്കെ തീർത്തിട്ട് വേണം ഒന്ന് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എങ്ങനെയിരുന്ന് ചായ ചായ എന്ന് ചോദിച്ചാൽ മതിയല്ലോ. നല്ലൊന്നാന്തരം ജോലി ഉണ്ടായിട്ട് അതും കളഞ്ഞ് അസത്തിനെ നോക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ഇരിക്കുമല്ലേ?
നീ എന്തിനാടി അവനെ അസത്തെന്നൊക്കെ വിളിക്കുന്നത്? ഒന്നുമല്ലേലും നമ്മുടെ മോനല്ലേടി അവൻ.
എടി ചോറൊക്കെ എടുത്ത് കഴിച്ചോണം. എന്നാ ഞാൻ പോവാ.
എന്നാ അമ്മേ ബാഗ്.
ആ ഈ നശിച്ച കൊച്ചിനെ കണ്ടിട്ട് പോയാ അന്നത്തെ ദിവസം പോക്കാ.
എടി നിനക്ക് അറിയാവുന്നതല്ലേ അവൻ വയ്യെന്ന്, നീ എന്നീ കാണിക്കുന്നേ?
വയ്യാത്ത കൊച്ചാ.
Hello guys, welcome to my channel Deep Reporters. ഇതാണ് എന്റെ bestie Ammu. Hi Ammu.
Hello guys,
ഇതാണ് അമ്മുവിന്റെ വീട്. ഇതാണ് അമ്മുവിന്റെ അനിയൻ.
so this is my പൊട്ടനായ അപ്പൂസ്.
ഓ പൊട്ടനായ അപ്പൂസ്. ഞാൻ വിചാരിച്ച അവന്റെ തലക്കിട്ട് എറിഞ്ഞേന്നാ.
അവൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ എടുത്തെറിഞ്ഞോണ്ടിരിക്കും.
ആ അത് വിട്, ഇത് കൊള്ളാലോടി ഈ പടം.
ഇതോ ഇതൊന്നിനും കൊള്ളത്തില്ല, സൂപ്പറായിട്ട് ഞാൻ വരയ്ക്കും.
നീയോ?
ആ ശരിക്കും.
ശരിക്കും? ഉം.
നീ അവിടെ എന്നാടുക്കുവാടി? ബാ, നമുക്ക് പുറത്തു പോയി വീഡിയോസ് ഒക്കെ എടുക്കാം.
ആടി ആടി വാ. ഗായ്സ്, ദേ നോക്കിയേ, ദേ അമ്മുന്റെ വീട്ടിലെ പൂ. വാവ്.
വാവ്,
ആ മോളെപ്പോ വന്ന്? ഇതാരാ?
ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ റീനു.
ആ മ- മറ്റേ യൂട്യൂബ് ഒക്കെ ഉള്ള. ആ,
ഹലോ ഗായ്സ്, ദാ ഇതാണ് അമ്മുന്റെ ഡാഡ. ഹായ് കൊടുക്ക് ഡാഡ.
ഹായ്.
ഹായ്.
എന്നാ വാ, നമുക്ക് നേരം കളയണ്ട, വാ എല്ലാം കഴിക്കാം.
എന്താ കഴിക്കാനുള്ള?
എന്താന്ന് വെച്ചാ
എന്നാ വാടി, നമുക്ക് കഴിച്ചിട്ട് വരാം.
മോളെ അമ്മൂ.
ആ അമ്മ വന്നോ? എന്നാ അമ്മേ ചായ.
ഓ, ഇന്നെന്നാ ചായയൊക്കെ പതിവില്ലാതെയാണല്ലോ.
സ്നേഹം തന്നെ അമ്മേ.
ഉം.
അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. റീനുവിന് വേറെ ഐഫോൺ ഉണ്ട്, എനിക്കും വാങ്ങിച്ചു തരുമോ?
ഐഫോൺ അല്ലേ? അമ്മയ്ക്ക് അടുത്ത സാലറി കിട്ടട്ടെ, വാങ്ങിച്ചു തരാം.
ആ.
ഓ പണ്ടാരം, എന്റെ പതിനായിരം രൂപയുടെ സാരി അത് നശിപ്പിച്ച് ഇവനെ ഇന്ന് ഞാൻ. ഇതിനാണെങ്കിൽ ഒരു ഉപകാരമില്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ.
എടി കൊച്ചിനെ തല്ലുന്നോടി, കൈ എടുക്കടി അവന്റെ ദേഹത്തുനിന്ന്. മേലെ ഞാൻ തൊട്ടാലാ.
ദേ മനുഷ്യ, ഈ കൊച്ചിനെ എവിടെയാന്ന് വെച്ചാ കൊണ്ടേ കളഞ്ഞോണം. ഒരു പെങ്കൊച്ച് വളർന്നു വന്ന വീടാ.
മോനെ അപ്പൂസ ഏറ്റേടാ, എടാ കരയാതെടാ. എടാ അമ്മയല്ലേടാ, പോട്ടടാ, സാരമില്ല, വാ ഏറ്റേ.
ജനിച്ചപ്പോ തൊട്ട് തുടങ്ങിയ പ്രശ്നമാ. നാണം കെട്ട് മടുത്ത് മനുഷ്യൻ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
ആരാ ആരാ നിങ്ങളൊക്കെ?
ഞങ്ങൾ കേരള ഡിസേബിൾഡ് ചിൽഡ്രൻസ് അസോസിയേഷനിൽ നിന്ന് വരുന്നതാ. അപ്പുന്റെ വീടല്ലേ?
അല്ല, ഇത് എന്റെ വീടാ. എന്നെ വേണം?
എടി വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇവരാരാ?
ആ, എനിക്കറിയാൻ പാടില്ല, നിങ്ങളങ്ങ് ചോദിക്കേ.
വന്ന കാലം നിൽക്കാതെ നിങ്ങൾ അകത്തോട്ട് കയറിയിരിക്കുക, അകത്തിരുന്ന് സംസാരിക്കാം.
വഴി പോകുന്നവരൊക്കെ വിളിച്ച് നിങ്ങൾ വീട്ടിൽ കയറ്റിക്കോ.
എടി ഒന്നും മിണ്ടാതിരിക്കാവോ? വാ കയറി വാ നിങ്ങൾ.
കഴിഞ്ഞ ദിവസം റീനു എന്നൊരു കുട്ടി ഒരു ബ്ലോഗ് എടുത്തില്ലായിരുന്നോ?
റീനുവോ? അതാരാ?
എടി നിനക്കറിയത്തില്ല നമ്മുടെ മോളുടെ കൂട്ടുകാരി ഒരു വെകിളി പിടിച്ചത് ആ യൂട്യൂബിലൊക്കെ.
ആ ആ
ആ അതെ
ആ ആ കുട്ടി ഞങ്ങളുടെ ഓൺലൈൻ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ അപ്പു വരച്ച ആ പടം പോസ്റ്റ് ചെയ്തിരുന്നു.
ആണോ?
അതിന് അപ്പുവിനാ ഫസ്റ്റ് പ്രൈസ്. അവനെ അഭിനന്ദിക്കാനും അവന് ക്യാഷ് പ്രൈസ് തരാനും വന്നതാ ഞങ്ങള്.
അതിനപ്പു പടം വരയ്ക്കോ?
അവൻ മരിക്കും.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അതിന് നീ എന്നാ അവനെ ശ്രദ്ധിച്ചിട്ടുള്ളത്? ഞാൻ അവൻ വരച്ച കുറച്ച് പടങ്ങൾ എടുത്തുകൊണ്ട് വരാം.
അപ്പുവിനെ പോലെയുള്ള കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ചിലർക്ക് വരയ്ക്കാൻ, ചിലർക്ക് പാട്ട് പാടാൻ, അങ്ങനെ ഒരുപാട്. അവ കണ്ടെത്തി അവയെ പ്രോത്സാഹിപ്പിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അങ്ങനെ അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനാണ് നാം ശ്രമിക്കേണ്ടത്.
എവിടെ അപ്പൂസ്? അവനെ ഒന്ന് വിളിക്കുവോ?
ഞാൻ വിളിക്കാം. അപ്പൂസേ, എടാ അപ്പൂസേ, ഇങ്ങ വന്നേ.
കൺഗ്രാറ്റുലേഷൻസ് അപ്പൂസേ, മിടുക്കനാണല്ലോ.
എന്നാ ഈ സന്തോഷത്തിൽ നമുക്കൊരു സെൽഫി എടുത്താലോ?
വൈകല്യം എന്നത് ആരുടെയും ഒരു കുറ്റമോ കുറവോ അല്ല, മറിച്ച് അതൊരവസ്ഥയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്ന അവസ്ഥ. ഓർക്കുക, ഇവരും മനുഷ്യരാണ്. ഇവർക്ക് വേണ്ടത് സഹതാപമല്ല, കൈത്താങ്ങാണ്. ഒറ്റപ്പെടുത്തലല്ല, മറിച്ച് ചേർത്ത് പിടിക്കലാണ്.